Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അത് നോമിനേഷൻ കുറിച്ചുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ നമ്മുടെ CID രാംദാസിന്റെ ഒരു മേക്ക് ഓവറൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്, സ്ക്രീനിൽ കാണിക്കുന്നത്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും മറന്നോ നോമിനേഷൻ ചെയ്യാനെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരെയും കാണിക്കുകയാണ്. ജാസ്മിനെ കാണിക്കുന്നുണ്ട്, നന്ദനെ കാണിക്കുന്നുണ്ട്, ഗബ്രീനെ കാണിക്കുന്നുണ്ട്, നമ്മുടെ മുടിയനെ കാണിക്കുന്നുണ്ട്. പൂജേനെ ഒന്നും കാണിക്കുന്നില്ല. പൂജ ഇന്നലെ ഹോസ്പിറ്റലൈസേഷൻ ആയിട്ടുണ്ട്. അപ്പം ബാക്കി എന്താണെന്നൊന്നും നമുക്കിതുവരെ വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും നോമിനേഷൻ നാളെ ഉണ്ടാവും. അതിന്റെ ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം സിബിൻ ഒക്കെ തകർന്ന് തന്നെയാണ് ഇരിക്കുന്നത്. നോമിനേഷന്റെ സമയത്തും നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ, വൈകുന്നേരം വന്ന പ്രൊമോയിൽ കണ്ട പോലെ തകർന്ന് തന്നെയാണ് സിബിൻ ഇരിക്കുന്നത്. ഇനി എത്രമാത്രം സിബിൻ മുമ്പോട്ട് പോകുന്നൊന്നും അറിയില്ല. എന്തായാലും നോമിനേഷൻ നാളെ ഉണ്ടാവും. അപ്പം നോമിനേഷന്റെ പ്രോമോ വന്നത് കിടുക്കിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. എന്നിട്ടെല്ലാം പറഞ്ഞിട്ട് ലാലേട്ടൻ തിരിച്ചു പോകുന്ന ഒരു രംഗമാണ് പ്രോമോയുടെ അവസാനം കാണിക്കുന്നത്. അതായത് നമുക്ക് നാളെ നോക്കാം ആരൊക്കെയാണ് നോമിനേഷനിൽ വരിക എന്നൊക്കെ. അതുവരെയ്ക്കും ടാറ്റ, ബൈ.